ലോകം ഇന്ന് മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയെട്ടാം രക്തസാക്ഷിത്വ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. മഹാത്മാവിന്റെ സ്മരണയിൽ പുഷ്പാർച്ചനയും സേവന പരിപാടികളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. കണ്ണൂർ ഡി സി സി ഓഫീസ് അങ്കണത്തിലെ ഗാന്ധി പ്രതിമയിൽ രാവിലെ പ്രവർത്തകരും നേതാക്കളും ചേർന്ന് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ ചടങ്ങിൽ D C C vice president V V Purushothaman, treasurer K Pramod, T O Mohanan, T Jayakrishnan, Suresh Babu Elayavoor, Joshi Kandathil, Kayakkal Rahul, Kookkiri Rajesh, M Mayan തുടങ്ങിയവർ സംസാരിച്ചു.
മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
പയ്യന്നൂരിൽ മഹാത്മാഗാന്ധിയെ തലവെട്ടിയെടുത്തത് സി പി എമ്മുകാരാണ്. മഹാത്മാഗാന്ധിയുടെ പ്രതിമ ഉണ്ടാക്കി അവിടെ അവരുടെ നെഞ്ചുകൂടിലേക്ക് നിറയൊഴിച്ച് പരിശീലനം നടത്തുന്നത് അല്ലെങ്കിൽ അങ്ങനെ ആക്ഷേപിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാറുകാരാണ്. മഹാത്മാഗാന്ധിയെ ഇവിടെ അ- അ- അധിക്ഷേപിക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി മഹാത്മാ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് അദ്ദേഹത്തെ അപമാനിച്ചിരിക്കുന്നത്. എന്നാൽ അതേ ആളുകൾ വിദേശത്ത് പോകുമ്പോൾ "I am from the state of Mahatma Gandhi" എന്ന് ഊറ്റം കൊള്ളുന്നത് നമ്മൾ കാ- കാ- കാണാറുണ്ട്. മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ നിന്ന് വരുന്നയാളെന്ന് പറഞ്ഞാലാണ് അവർക്ക് അവിടെ വലിയ അംഗീകാരം ലഭിക്കുക എന്ന് തോന്നുമ്പോൾ ആ പേര് ഉപയോഗിക്കാൻ അവർ മടിക്കുന്നില്ല. അങ്ങനെ മഹാത്മാഗാന്ധി വലിയ മഹാത്മാവ് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ പല കോണുകളിൽ നിന്നും അക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള വ്യക്തിത്വ ശോഭ മഹാത്മാഗാന്ധിക്കുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. മഹാത്മാഗാന്ധിയുടെ ഈ രക്തസാക്ഷിത്വ ദിനത്തിൽ നമ്മൾ ഈ രാജ്യത്ത് ഉയർന്നു വരുന്ന വർഗീയ ശക്തികൾക്കെതിരെ അതിനിശിതമായ വിമർശനവും പോരാട്ടവും നടത്തുമെന്ന് മാത്രമല്ല, അത് അവിരാമം തുടരുമെന്നും ഈ രാജ്യത്ത് സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും പുലർന്നു കാണുക, നിലനിന്ന് കാണുക എന്ന ഏറ്റവും മഹത്തായ ലക്ഷ്യവുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് സൂചിപ്പിക്കാൻ.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.